നല്ല മാറ്റമുണ്ട്. അരവണ്ണം കുറഞ്ഞതായിട്ടും സൈഡൊക്കെ ഒന്നുകൂടി ഷേപ്പ് ആയാലും നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
സുന്ദരി. നമ്മുടെ കൊളസ്റ്റന്റും ഒബാക്കോ ഒക്കെ കഴിച്ചിട്ട് നല്ലൊരു ചേഞ്ച് ആയിട്ട് രാജി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുള്ള പോലെ വണ്ണത്തേക്കാൾ കൂടുതൽ നമുക്ക് വിഷമമുള്ള ഒരു കാര്യമാണ് വയറ്. നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റില്ല, പിന്നെ എപ്പോഴും ഡിസ്കംഫർട്ട്സ് കുറെ ഉണ്ടാവും. ഈ വയറും കാരണം നമുക്ക് എപ്പോഴും ശ്വാസം മുട്ടലും കിതപ്പും നടക്കാനുള്ള ഒരു ഇഷ്യൂസും ഒക്കെ ഉണ്ടാവും. രാജിക്ക് അത്രയും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിലും കുറെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? എന്തൊക്കെ ബുദ്ധിമുട്ടാന്നുണ്ട്?
ഉണ്ടായിരുന്നു. PCODന്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വയറുണ്ടായിരുന്നു. എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും വയറ് കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മെഡിസിൻ 2 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നല്ല മാറ്റമുണ്ട്. അരവണ്ണം കുറഞ്ഞതായിട്ടും സൈഡൊക്കെ ഒന്നുകൂടി ഷേപ്പ് ആയാലും നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
സുന്ദരി. എത്ര കിലോ?
വെയിറ്റ് 4 കിലോ കുറഞ്ഞിട്ടുണ്ട്.
4 കിലോ പറഞ്ഞു. സാധാരണ പറയാറുള്ള പോലെ ഒരു മാസം 2 മുതൽ 5 കിലോ വരെയാണ് സാധാരണ കുറയാറ്. ഇനി PCOD issues ഒക്കെ നമുക്ക് ഇപ്പം എല്ലാം നോർമൽ അല്ലേ?
ആ, നോർമലായിട്ടുണ്ട്.
അതെ. ഈ വയറൊക്കെ ഭയങ്കരമായിട്ട് ചാടിയിരിക്കുമ്പോൾ നമുക്ക് PCOD issues വരും. എപ്പോഴും ഈ ഒരു നമ്മളെപ്പോഴും സൗന്ദര്യത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വയറ് ചാടണതെല്ലാം നമ്മൾ പറയും. പക്ഷെ അത് മാത്രമല്ല, കുറേ ഇഷ്യൂസ് വരും. ഫാറ്റ് ലിവർ വരും, PCOD വരും, നടക്കുമ്പോൾ ഒരു കിതപ്പ് വരും, പിന്നെ എപ്പോഴും ഓവർ ടയേർഡ്. കിതപ്പുണ്ടായിരുന്നോ? എന്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അധികം നടക്കുമ്പോഴൊന്ന് കയറ്റം കയറുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്.
കുനിയുമ്പോൾ ഉള്ള പ്രശ്നം എന്താ നേരത്തെ പറഞ്ഞില്ലേ?
ആ, കുനിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ വലിയ പ്രശ്നമൊന്നുമില്ല. നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഞാൻ പറയായിരുന്നു സുന്ദരി.
അതെ.
ഡ്രസ്സൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാ?
ആ, ഇപ്പൊ ഉള്ളത് തന്നെ ലൂസായിട്ട് ഒന്നും കൂടെ തയ്ക്കേണ്ട അവസ്ഥയാണ്.
ഓക്കെ. ഇതാണ് നമ്മുടെ കൊളസ്ട്രന്റ് ബാക്കും. ഏകദേശം 6 ലക്ഷം പേഷ്യൻസ് ആണ് നമ്മുടെ കൊളസ്ട്രന്റ് കഴിച്ചിരിക്കുന്നത്.
ആ.
ഇപ്പോൾ എന്നോട് ചോദിക്കും ഫാറ്റ് ബേണിംഗ് എന്തെങ്കിലും സൈഡ് എഫക്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ 6 ലക്ഷം പേര് ഇതേവരെ കഴിച്ചിട്ടുണ്ടെന്ന് പറയും. ഒരു 4 വർഷത്തിനുള്ളിൽ.
ആ,
ഒരു ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ കഴിക്കുക. കാര്യം എപ്പോഴും നമുക്കൊരു വയറ് കുറയലൊക്കെ ഇത്തിരി പാടല്ലേ, ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് കഴിച്ചിരുന്നത്. അപ്പോൾ വണ്ണവും വയറും കുറയണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ കൊളസ്ട്രന്റും നേഴ്സും കൂടി ആട്ടോ അല്ലേ?
അതെ അതെ.
നേഴ്സാണ് കേട്ടോ. അപ്പോൾ സന്തോഷം, thank you.